ജിം ഫ്ലോറിൽ തന്നെ ആൾക്കാർ കൊളാപ്സ് ചെയ്ത് മരിക്കും.
അതെ.
കീറ്റോ ഡയറ്റിന് പോയ ആൾക്കാർ വേറെ health ചാലഞ്ചസ് വരും. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അറുപതുകളിലൊക്കെ ഉണ്ടായിരുന്ന അസുഖങ്ങൾ ഇന്ന് നാൽപ്പതുകളിലെത്തുന്നു. ലിവിങ് ഷോർട്ട് ഡൈയിങ് ലോങ്ങിലേക്ക് മാറി. കാരണം മെഡിക്കൽ സയൻസിന് സപ്പോർട്ടോടുകൂടി ജീവിക്കുന്നുണ്ട്. ഡോക്ടർ എന്ന് പറയുന്നത് നമുക്ക് അസുഖങ്ങൾ വന്ന ശേഷം നമ്മളെ ക്യൂർ ചെയ്യാനുള്ള ആൾക്കാരാണ്. അവരതിനുവേണ്ടിയാണ് അവർ ട്രെയിൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ആരോഗ്യം കൊണ്ടു നടക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമുക്കതിനുള്ള സയൻസ് ഉണ്ട്, ടെക്നോളജി ഉണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നതോടുകൂടി നമുക്കിന്ന് ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉത്തരം പറയാൻ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
ഇന്ന് ഏതെങ്കിലും വീട്ടിലൊരാൾ ഡയബറ്റിക് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോടാ ഇൻസുലിൻ എടുക്കണോ എന്നുള്ള ഒരു അവസ്ഥയാണ് പോകുന്നത്. അങ്ങനെയല്ല, അത് this is dangerous. ഒരു DNA decode ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇയാൾക്ക് ഏത് ടൈപ്പ് ഓഫ് എക്സസൈസൊക്കെ സ്യൂട്ടാവും.
2045 ആവുമ്പോഴേക്കും നമ്മുടെ ഒരു ഡെത്ത് ഇല്ലേ, അതൊരു ഓപ്ഷണലാന്നുള്ള കാര്യം, അതെന്താ ആ കൺസെപ്റ്റ് എന്താണ്?
ഓപ്ഷനിലാണ് ക്യാൻസറുകൾ, പലതരത്തിലുള്ള ക്യാൻസർ, ഇതിനെല്ലാം കാരണമാകുന്ന ജീനുകൾ അല്ലെങ്കിൽ ജീൻ വേരിയൻസ് എന്ന് പറയും.
അതെ അതെ.
ആ ജീൻ വേരിയൻസ് ഒരാളുണ്ടോ എന്ന് നമ്മൾ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. 2 ml സലൈവയുടെ മാത്രമേ ആവശ്യമുള്ളൂ, അതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമ്മൾ health സ്റ്റാൻഡേർഡ്സ് മോശമാകുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആൾക്കാർ കൂടുതൽ കാലം ജീവിക്കുന്നുണ്ട്. അതിന് നമ്മൾ താങ്ക്ഫുൾ ആവേണ്ടത് മെഡിക്കൽ സയൻസിനെയാണ്. ഇപ്പോൾ പണ്ട് ഒരു 30 വർഷം മുമ്പ് ആൻജിയോപ്ലാസ്റ്റി ഉണ്ടായിരുന്നില്ല, ഇന്ന് ആൻജിയോപ്ലാസ്റ്റി ഉണ്ട്. അപ്പോൾ ഒരാൾക്കൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായാലും അയാൾക്ക് ഫർദർ സർവൈവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ചിലർ പറയുമാരൊന്നും കാര്യമൊന്നുമില്ല, അങ്ങനെ കൂടുതലും ജീവിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും.
പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ
എന്നാലും മരിക്കാൻ ആർക്കും താല്പര്യമില്ല എന്നുള്ളൊരു സത്യം തന്നെയാണ്.
വി റൂട്ട്സ് വെൽനസ് സൊല്യൂഷൻസിൻ്റെ പീക്ക് പെർഫോമൻസ് കോച്ചും സ്ഥാപകനുമായ ഡോക്ടർ സജീവ് നായരാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ജീവിതവും കരിയറും എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്താം എന്ന കാര്യത്തെക്കുറിച്ചാവും അദ്ദേഹം നമ്മോട് സംസാരിക്കുക. നമസ്കാരം.
നമസ്കാരം.
ആരോഗ്യ സംരക്ഷണം ഉൾപ്പെടെ ജീവിതത്തിലും സമസ്ത മേഖലകളിലും മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെക്കുക എന്നതാണല്ലോ വി റൂട്ട് വെൽനസ് സൊല്യൂഷൻസിൻ്റെ ഒരു പ്രക്രിയ.
അതെ അതെ.
അതിനെക്കുറിച്ച് സംസാരിക്കലാണല്ലോ. അപ്പോൾ അതെന്തായാലും എല്ലാവരും സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണത്. ഒപ്പം തന്നെ അത് വളരെ സെൻസിറ്റീവായ ഒരു വിഷയം കൂടെ, പ്രത്യേകിച്ച് ആരോഗ്യ സംരക്ഷണമൊക്കെ വരുമ്പോൾ. നേരത്തെ താങ്കൾ പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ കാലം ജീവിക്കുന്നുവോ കൂടുതൽ കാലം മരിച്ചു കഴിയുന്നുവോ, അതിൻ്റെ ആ ഒരു കൺസെപ്റ്റ് എന്താണ്?
1980കളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി ഇന്ത്യയിൽ ഒരു 48 വയസ്സായിരുന്നു. ഇപ്പോൾ അത് ഒരു 69-70ലേക്ക് ഉയർന്നു. അപ്പോൾ നമ്മൾ health സ്റ്റാൻഡേർഡ്സ് മോശമാകുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആൾക്കാർ കൂടുതൽ കാലം ജീവിക്കുന്നുണ്ട്. അപ്പം അതിന് നമ്മൾ താങ്ക്ഫുൾ ആവേണ്ടത് മെഡിക്കൽ സയൻസിനെയാണ് പ്രധാനമായിട്ടും. ഇപ്പോൾ പണ്ട് ഒരു 30 വർഷം മുമ്പ് ആൻജിയോപ്ലാസ്റ്റി ഉണ്ടായിരുന്നില്ല, ഇന്ന് ആൻജിയോപ്ലാസ്റ്റി ഉണ്ട്. അപ്പോൾ ഒരാൾക്കൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായാലും അയാൾക്ക് ഫർദർ സർവൈവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇഷ്യൂ വരുന്നത് ഇപ്പോൾ ആൾക്കാർ കുറച്ചുകൂടി നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ അവർക്ക് വന്നുപെടുന്നു. അറുപതുകളിലൊക്കെ ഉണ്ടായിരുന്ന അസുഖങ്ങൾ ഇന്ന് നാൽപ്പതുകളിലെത്തുന്നു. പക്ഷേ അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലിവിങ് ലോങ് ഡൈയിങ് ഷോർട്ട് എന്നുള്ളതിന് പകരം ലിവിങ് ഷോർട്ട് ഡൈയിങ് ലോങ്ങിലേക്ക് മാറി. കാരണം മെഡിക്കൽ സയൻസിന് സപ്പോർട്ടോടുകൂടി ജീവിക്കുന്നുണ്ട്. പക്ഷേ ഒരാൾക്കിപ്പോൾ ഒരു 40-ാമത്തെ വയസ്സിലായിക്കൊരു ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ അതേപോലുള്ള ഏതെങ്കിലും ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് വന്ന ശേഷം ആളുടെ പെർഫോമൻസ് തീർച്ചയായിട്ടും മരുന്നുകളും പല കാര്യങ്ങളും ഉപയോഗിച്ചായിരിക്കും അയാൾ ജീവിക്കുക. ചിലപ്പോൾ ചില ആൾക്കാർ ബൈപ്പാസ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അയാളുടെ പെർഫോമൻസ് ബാധിക്കുന്നുണ്ടാവും. അയാളുടെ കോഗ്നിറ്റീവ്, അതായത് അയാളുടെ ചിന്തിക്കുന്ന രീതികൾ മാറുന്നുണ്ടാവും. അയാളുടെ ഓവറോൾ എനർജി ലെവലും നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. Performance, basically performance. അപ്പോൾ സംഭവിക്കുന്നത് കോൺട്രിബ്യൂഷൻ കുറയാൻ തുടങ്ങും. ഫാമിലി ലൈഫിലാവാം, സോഷ്യൽ ലൈഫിലാവാം, ബിസിനസ്സിലാവാം. ഇതിനെ എങ്ങനെ നമുക്ക് എൻഹാൻസ് ചെയ്ത് എടുക്കാൻ സാധിക്കും? അല്ലെങ്കിൽ ഒരാൾക്ക് ഈ ലിവിങ് ഷോർട്ട് ഡൈയിങ് ലോങ് എന്നുള്ളത് മാറ്റി ലിവിങ് ലോങ് ഡൈയിങ് ഷോർട്ട് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇന്ന് ലോഞ്ചിവിറ്റി സയൻസും ഇപ്പം നമ്മളെപ്പോലുള്ള വി റൂട്ട്സ് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന മേഖല അതാണ്.
അതായത് 40 വയസ്സിൽ നേരത്തെ 40 വയസ്സായിരുന്നു ഇല്ലെങ്കിൽ ലൈഫ് എക്സ്പെക്റ്റൻസി എങ്കിൽ ഇപ്പോൾ അത് 70 ആക്കിയത്, അത് അതേ ആ 40 വയസ്സ് വരെയുള്ള അതേ രീതിയിൽ തന്നെ 70 വയസ്സിലോട്ട് എത്തിക്കുക എന്നുള്ള, അതായത് ജീവിത എന്താ പറയുന്നത്, ദൈർഘ്യം കൂടിയാൽ മാത്രം പോരാ, അത് തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്.
അതെ. ഇപ്പം അതിന് ഒരു പുതിയ വൊക്കാബുലറി, ഒരു വേർഡ് തന്നെ യൂസ് ചെയ്യാറുണ്ട്, health span rather than life span എന്ന് പറയും. ഇപ്പം ലൈഫ് സ്പാൻ കൂട്ടിക്കൊണ്ട് മാത്രം കാര്യമില്ല. ഇപ്പം അത് പല ആൾക്കാർക്ക് ഇപ്പം നമ്മൾ നോക്കിയറിയാം, ചില രാജ്യങ്ങളിലൊക്കെ ഇന്ന് ലയബിലിറ്റിയാണ് ഈ പറയുന്ന എൽഡർ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. കാരണം അവർ ഓൾറെഡി ഏതെങ്കിലും തരത്തിലുള്ള മെഡിക്കേഷനിലോ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളിലോ നിൽക്കുന്നുണ്ടാവും. ആ രാജ്യത്ത് അവിടെ ഒരു സോഷ്യൽ സെക്യൂരിറ്റിയുടെ പാർട്ടായിട്ട് അതിന് ഗവൺമെൻറ് അതിന് ചെലവിന് കൊടുക്കേണ്ടി വരും. ഇന്ത്യയുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു യങ് കൺട്രിയാണ്. നമ്മുടെ ഇവിടുത്തെ ആവറേജ് ഏജ് എന്ന് പറയുന്നത് 30 വയസ്സേ ഉള്ളല്ലോ. പക്ഷേ ഒരു 30 വർഷം കഴിയുന്ന സമയത്ത് ഈ പോപ്പുലേഷൻ മുഴുവൻ 60-ന് മുകളിലേക്ക് എത്തുന്ന ഒരു സമയത്തും അവിടെ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമ്മളിപ്പോഴും ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇപ്പോഴേ ആക്ച്വലി ഈ ആൾക്കാരെ ഒരു ഗുണം കിട്ടുന്നതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ജെൻസീസ് എന്ന് പറയുന്നവർ വളരെ health കോൺഷ്യസ് ആണ്. മില്ലിനിയൽസും അതിന് തൊട്ട് മുകളിൽ നിൽക്കുന്നവരുമാണ് ആക്ച്വലി കൂടുതലും ഡിറ്റീറിയേറ്റ് ചെയ്യുന്ന അവസ്ഥയിലുള്ളത്.
അതെ അതെ അതെ,
ഇപ്പോൾ അടുത്ത് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ ആൽക്കഹോൾ കൺസംഷൻ തന്നെ ജെൻസീസി വളരെ കുറഞ്ഞിട്ടുണ്ട്.
കുറവാണ്.
അപ്പോൾ ബേസിക്കായിട്ട് നോക്കിയാൽ ആ ഒരു സമയം, അതായത് ഇപ്പം ഞാനെപ്പോഴും കരുതാറുള്ള ഉത്തരവുള്ളൂ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നോക്കിയാൽ തന്നെ ആദ്യത്തെ ഒരു 20-25 വർഷം എന്ന് പറയുന്നത് പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അത് കഴിഞ്ഞുള്ള ഒരു 25 വർഷമാണ് നമ്മൾ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യുന്നത്. അത് ജോലിയായിരിക്കാം, ബിസിനസ് ആയിരിക്കാം, എന്തെങ്കിലും ആവട്ടെ.
ലൈഫ് സെറ്റപ്പ് ചെയ്യാൻ.
ഈ എക്സ്പീരിയൻസും ഈ ഒരു ലേണിങ്ങും നമ്മൾ പഠിച്ച കാര്യങ്ങളും പ്രാവർത്തികമാക്കുന്ന ഒരു പീരീഡാണ് പിന്നെ അങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് നമുക്ക് എനർജിയും പെർഫോം ചെയ്യാനും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് വേണ്ടി ഗവൺമെൻറ്റും മറ്റു പലരും ഇൻവെസ്റ്റ് ചെയ്തൊക്കെ വെറുതെ ആകുക ചെയ്യുക. അപ്പോൾ അവിടെ എങ്ങനെ ഒരാളെ സംബന്ധിച്ച് പോസ്റ്റ് 50s അവരുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് അവർക്ക് കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ അത് സാധിക്കും. പണ്ടൊരു പക്ഷേ ഇത്ര ധൈര്യത്തോടെ എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഇന്ന് അതിനുള്ള സയൻസ്, ടെക്നോളജി, മെത്തഡോളജികളും പ്രോസസ്സുകളും പ്രോട്ടോക്കോളുകളും അവൈലബിൾ ആണ്.
ഈ സയൻസും ടെക്നോളജിയും ഒക്കെ ഡെവലപ്പ് ചെയ്തു എന്ന് പറയുമ്പോഴും ഇങ്ങനെ കൂടുതൽ കാലം ജീവിക്കുകയല്ല, കൂടുതൽ കാലം ആരോഗ്യത്തോടെ ജീവിക്കുക. പക്ഷേ ഇതിനെക്കുറിച്ച് എത്ര പേര് അവെയറാണ്? അതായത് സയൻസും ടെക്നോളജിയാണ് ഇവർക്ക് കുറച്ചുകൂടെ ലൈഫ് സ്പാൻ കൂട്ടുന്നതെങ്കിൽ പോലും എത്ര പേരാണ് അതൊരു ഹെൽത്തി ആയിട്ട് പോകണമെന്നുള്ള കാര്യത്തിൽ അവെയർ ആകുന്നതെന്ന് സംശയമുണ്ട്. കാരണം വെന്റിലേറ്റർ സപ്പോർട്ടും ഒക്കെ കൊണ്ട് ആളുകൾ പിന്നെയും ഇങ്ങനെ.
അത് ശരിയാണ്. പക്ഷേ ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, മീഡിയ രംഗത്തുള്ളവർക്ക് പ്രത്യേകിച്ച് അറിയാമല്ലോ, അതായത് പോസ്റ്റ് കോവിഡിലൊരു health കോൺഷ്യസ്നെസ് വളരെ കൂടിയിട്ടുണ്ട്, അതില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു പോയിന്റിൽ നിന്ന് തന്നെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവയർനെസ് വന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ നമ്മൾ ഒരു 2000 മുതൽ ഞാൻ ഈ വെൽനസ് രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എനിക്കറിയാം ആൾക്കാർ health കോൺഷ്യസ്നെസ് അന്നുണ്ട്. അപ്പോൾ ആൾക്കാർ ജിമ്മിൽ പോകുന്നു, അതിനൊക്കെ നമ്പർ കൂടിയിട്ടുള്ളത്, അല്ലെങ്കിൽ കുറച്ച് ഡയറ്റ് പ്ലാനുകൾ ഫോളോ ചെയ്യുന്നു. പക്ഷേ ഇത് പല ആൾക്കാർക്കും ഡാമേജ് ഉണ്ടാക്കുന്നുമുണ്ട്. കാരണം ജിം ഫ്ലോറിൽ തന്നെ ആൾക്കാർ കൊളാപ്സ് ചെയ്ത് മരിക്കുന്നു, കീറ്റോ ഡയറ്റിന് പോയ ആൾക്കാർ വേറെ health ചാലഞ്ചസ് വരുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
അതെ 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 അതെ.
പ്രധാനമായിട്ട് അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, one man's food can be another man's poison. അപ്പം എല്ലാവർക്കും ജനറലൈസ് ചെയ്തുള്ള ഒന്നുമില്ല, പക്ഷെ പേഴ്സണലൈസ് ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളത് അറിയില്ലായിരുന്നു. ഇത് 2003 ഈ ഹ്യൂമൻ ജെനോമിക്സ് പ്രോജക്റ്റ് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടത്, ഹ്യൂമൻ ജെനോം പ്രോജക്റ്റ് 2003. അപ്പോൾ പുതിയൊരു ശാസ്ത്ര വിഭാഗം തന്നെ പറയാം. അതിനുശേഷമാണ് നമുക്കിത് നമ്മുടെ DNA decode ചെയ്യുകയും നമ്മുടെ ഉള്ളിലുള്ള റിസ്ക് ഫാക്ടറുകളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുകയും ഈ റിസ്ക് ഫാക്ടറുകളെ ബ്ലോക്ക് ചെയ്യാൻ അല്ലെങ്കിൽ റിസ്ക് ഫാക്ടറിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ പേഴ്സണലൈസ് ചെയ്ത് നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇന്ന് വന്നിരിക്കുന്നൊരു മേഖലയാണ്. അതിന് അവയർനെസ് വളരെ കുറവാണ്. അപ്പോൾ ഇനിയുള്ള കാലങ്ങളിലായിരിക്കും തീർച്ചയായിട്ടും അതിനകത്തൊരു അവയർനെസ് വരാൻ പോകുന്നത്. കാരണം ഇന്ന് നമുക്കൊരു ധാരണയുണ്ട്, ചില ചില സാധനങ്ങൾ ഗുഡ് ഫുഡാണ്, ചില സാധനങ്ങൾ ബാഡ് ഫുഡാണ്.
അതെ അതെ.
ഇപ്പോൾ ചില ആൾക്കാർ മാർക്കറ്റ് ചെയ്യുന്നതിന് സൂപ്പർ ഫുഡ് എന്നൊക്കെ പറഞ്ഞാണ്. അപ്പം അങ്ങനെ
അതൊരു പക്ഷേ നമ്മുടെ ഈ ക്ലൈമറ്റ് അതൊന്നും അടിസ്ഥാനമാക്കാതെ വെറുതെ ഓഫ് ആൻഡ് ആയിട്ടങ്ങ്.
എക്സാക്ട്ലി അത് തന്നെയാണ്. അതാ ഇപ്പം ഞാൻ ഓഫ് ലൈറ്റ് കാണാറുള്ള ട്രെൻഡാണ് ഈ ബ്രക്കോളിയൊക്കെ പോലുള്ള വെജിറ്റബിൾസ് വളരെ ഹെൽത്തി ആയിട്ട് പറയാറുണ്ട്.
അതെ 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 അതെ
പക്ഷെ ഞങ്ങൾ വി റൂട്ട്സിൽ ഞങ്ങൾക്ക് ജെനോമിക് ഡിവിഷനുണ്ട്. അപ്പോൾ നമ്മൾ എപ്ലിമോ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ എപ്പിജനറ്റിക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, അതിനകത്തൊരാൾ ഇപ്പോൾ ജനറ്റിക് ടെസ്റ്റിങ്ങിലൂടെ കടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ DNA ടെസ്റ്റിങ്ങിൽ സലൈവയിൽ നിന്നാണ് നമ്മൾ ചെയ്യുക. അതിൽ നിന്ന് തന്നെ ഏകദേശം 275 health കണ്ടീഷൻസ്, അതിൽ അയാൾക്ക് ക്യാരി ചെയ്യുന്ന റിസ്ക്, ഇപ്പോൾ അൽഷൈമേഴ്സ്, പാർക്കിൻസൺസ്, ഹാർട്ട് ഡിസീസ് ഇതുപോലുള്ളതിനൊക്കെ റിസ്ക് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ജനറ്റിക് റിസ്ക്. അതിനുശേഷം ആ ജീനുകൾ അവരിലുണ്ട്, അത് ജനിച്ച സമയം മുതൽ അവരുടെ ഉള്ളിലാണ് ഉള്ളതാണ്, അല്ലാതെ ഇടയ്ക്കുണ്ടാവുന്നതല്ലല്ലോ. ജീനുകൾ നമുക്ക് നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ.
അതെ അതെ ഹെറിഡിറ്ററി.
പക്ഷേ അത് ഓൺ ആവുമ്പോഴാണ് ഇതൊരു അസുഖമായിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യുന്നത്. ഓൺ ആക്കുന്ന ഘടകം എന്ന് പറയുന്നത് നമ്മളുടെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സാണ്. സാറിന് പറഞ്ഞ genes are loaded guns, something needs to trigger it എന്ന് പറയും. ഈ ട്രിഗർ എന്ന് പറയുന്നത് ഇപ്പം നേരത്തെ പറഞ്ഞാൽ എൻവയോൺമെൻറ്റ് ഫാക്ടേഴ്സ്, അത് ഫുഡ് ആവാം, എക്സസൈസ് ആവാം, നമ്മുടെ ജീവിക്കുന്ന സാഹചര്യമാവാം. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടൊരു സ്റ്റഡി തന്നെ വന്നിട്ടുണ്ട്, third largest cause of death is change in zip code. ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറുന്നതാവാം ഒരാളുടെ മരണകാരണമാവാം.
ഓ ഓ.
കാരണം അതൊക്കെ ചില ജീനുകളെ ഓൺ ആക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നമുക്ക് നേരത്തെ മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ആ ട്രിഗറിനെ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞാൽ ഈ ബ്രോക്കോളി തന്നെ ഞങ്ങളിപ്പോൾ ഏകദേശം 10,000-ൽ കൂടുതൽ കേസസ് നമ്മളിപ്പം ഈ എപ്ലിമോ പ്രോഗ്രാമിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇതിലൊരു 20% ആൾക്കാരിൽ നമ്മൾ കണ്ടിട്ടുള്ളത് അവരിലുള്ള ചില ജീനുകൾ അത് ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിലേക്കൊക്കെ ലീഡ് ചെയ്യുന്ന ജീനുകളാണ്. ഈ ജീനുകൾ ബ്രൊക്കോളി പോലുള്ള ചില വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ അതിന് നോർമലി പറയും ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയും. ഇത് കഴിക്കുന്ന സമയത്താണ് ഇത് ഓണാവുന്നത്. അപ്പോൾ ആക്ച്വലി ബ്രൊക്കോളി ഒരു ഗുഡ് ഫുഡ് ആണോ എന്ന് ചോദിച്ചാൽ ചില ആൾക്കാർക്ക് നല്ലതാണ്, ചില ആൾക്കാർക്ക് നേരെ തിരിഞ്ഞു കുത്തുകയും ചെയ്യും. പേഴ്സണലൈസേഷനാണ് ഇനിയുള്ള കാലത്തെ മന്ത്രം.
നമ്മൾ ഈ വി റൂട്ട് വെൽനസ് സൊല്യൂഷൻസിലോട്ട് വരുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു, എങ്ങനെയാണ് ഇത് ആളുകളെ ഇത് ബോധവൽക്കരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കണം, എന്താണ് നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ഒരു സ്വഭാവം എന്താ?
ബേസിക്കലി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അവയർനെസ് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഡെഫിനറ്റ്ലി സോഷ്യൽ മീഡിയയും അതേപോലുള്ള കോണ്ടൻറ്റ് എവിടെയൊക്കെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നോ അതിലൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്ലസ് ഇതുപോലുള്ള മീഡിയ നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ബേസിക്കായിട്ട് ആൾക്കാർ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഏറ്റവും പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റാണ്, one man's food can be another man's poison. ഇപ്പം ഞാൻ ജിമ്മിലൊക്കെ പോകുന്ന സമയത്ത് ചില ആൾക്കാർ ഭയങ്കരമായിട്ടുള്ള വെയിറ്റൊക്കെ ലിഫ്റ്റ് ചെയ്യുകയും ഹൈ ഇൻറ്റൻസിറ്റി കാർഡിയോ ഒക്കെ ചെയ്യുന്ന കാണാം. ഇപ്പം ഞാൻ ചിലരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണോ ചെയ്യുന്നത്? കാരണം നമുക്കറിയാം സൗരവ് ഗാംഗുലിയെ പോലുള്ളൊരു ക്രിക്കറ്റർ പോലും അത്രയും കാലം ക്രിക്കറ്റ് കളിച്ചിട്ടൊരു പ്രശ്നമില്ലാത്ത ആൾ ജിമ്മിൽ വെച്ചാണ് അയാൾ കൊളാപ്സ് ചെയ്യുന്നത്. അപ്പം എന്തോ സംതിങ് is there. അപ്പം ഇതെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു DNA decode ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇയാൾക്ക് ഏത് ടൈപ്പ് ഓഫ് എക്സസൈസൊക്കെ സ്യൂട്ടാവും, ഏത് ടൈപ്പ് ഓഫ് എക്സസൈസ് ഇയാളുടെ ഹാർട്ട് ഫങ്ഷൻസിനെ ഡാമേജ് ചെയ്യും എന്നുള്ളത് അറിയാൻ സാധിക്കും. അപ്പോൾ ബേസിക്കലി അവയർനെസ് നമ്മൾ മാത്രമല്ല, ഈ പറയുന്ന മാധ്യമങ്ങളും അതേപോലെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ആൾക്കാരും ഒരുമിച്ച് പ്രവർത്തിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ അവയർനെസ് എന്ന് പറയുന്നത് ബേസിക്കലി പ്രിവെൻഷനെ ബേസ് ചെയ്തുള്ളതാണ്. അതായത് അസുഖങ്ങൾ വരാതിരിക്കാനാണ്. അപ്പോൾ നമ്മളുടെ ഒരു രാജ്യത്തിൻ്റെ എക്കോണമി അല്ലെങ്കിൽ ഏത് രാജ്യത്തിൻ്റെ എക്കോണമിയിൽ ഏറ്റവും വലിയ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് health കെയർ ഇൻഡസ്ട്രിയാണ്.
മെഡിക്കൽ.
മരുന്നും അസുഖങ്ങളും ഹോസ്പിറ്റലുകളും ഒക്കെയാണ്. അപ്പം ഡെഫിനറ്റ്ലി ഒരു കോമ്പറ്റീഷൻ എന്നല്ല ഞാൻ പറയുന്നത്, ബട്ട് സ്റ്റിൽ അവരുടെ ഇൻട്രസ്റ്റിനകത്ത് വരുന്നൊരു സബ്ജക്റ്റ് ആയെന്ന് വരില്ല ഇത്. അപ്പം അതുകൊണ്ട് സാധാരണ ആൾക്കാരും അതേപോലെ മീഡിയയും അതേപോലെ സോഷ്യലായിട്ടുള്ള ചിന്തിക്കുന്ന ആൾക്കാരും ഒക്കെ ഇത് മനുഷ്യരിലേക്ക് എത്തിക്കണം. അത് ഇപ്പം ഒപ്റ്റിമൽ health പോസിബിൾ ആണ് എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ ഏറ്റവും വലിയൊരു ഡേഞ്ചർ ഞാൻ കാണുന്നത് എല്ലാം നോർമലൈസ് ചെയ്യാം. നമ്മൾ ഡയബറ്റീസ് നോർമലാവുന്നു, ഹൈപ്പർ ടെൻഷൻ അതൊക്കെയാണ്, ഹാർട്ട് അറ്റാക്ക് 2 സ്റ്റെൻറ്റ് ഇട്ടതാണ് നമുക്ക് പറയുന്നത് കേട്ട്, അതൊന്നും നോർമൽ അല്ലല്ലോ.
അതെ അതെ, എല്ലാവർക്കും ഉണ്ടല്ലോ.
അതൊക്കെ മാറ്റാവുന്ന മാത്രമേ ഉള്ളൂ. ഇന്നെല്ലാം റിവേഴ്സ് ചെയ്യാനും സാധിക്കുന്നതാണ്.
അപ്പോൾ ഈ ഇതുവരെയുള്ള ഈ ഒരു എക്സ്പീരിയൻസ് വെച്ച് എങ്ങനെയാ ആളുകളുടെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരിക്കും ഇത് ഇത്തരത്തിലുള്ള പ്രോഗ്രാമായിട്ട്?
മിക്സഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. കാരണം ഞാൻ വെൽനസ് രംഗത്ത് 2000 ഇയർ 2000 മുതലുണ്ട്. അന്ന് ഞാൻ ന്യൂട്രിസ്യൂട്ടിക്കൽസിൻ്റെ സെയിൽസ് ആയിരുന്നു. അന്ന് എന്ത് സാധനം പറഞ്ഞാലും ആദ്യം ആൾക്കാർ പറയുക ഡോക്ടറോട് ചോദിക്കട്ടെ എന്നാണ് പറയുക. അപ്പം നമുക്ക് ഉണ്ടായിട്ടുള്ളൊരു മിഥ്യാധാരണ എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്, എൻ്റെ ആരോഗ്യത്തിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് ഡോക്ടറാണെന്നുള്ളത്, അല്ലെ ഡോക്ടറാണ് എൻ്റെ ആരോഗ്യം തീരുമാനിക്കുക, അങ്ങനെ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഡോക്ടർ എന്ന് പറയുന്നത് നമുക്ക് അസുഖങ്ങൾ വന്ന ശേഷം നമ്മളെ ക്യൂർ ചെയ്യാനുള്ള ആൾക്കാരാണ്. അവരതിനുവേണ്ടിയാണ് അവർ ട്രെയിൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ആരോഗ്യം കൊണ്ടു നടക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.
എങ്ങനെയാണെന്ന് തിരിച്ചറിയേണ്ടത് നമ്മൾ തന്നെ.
നമ്മൾ തന്നെ മനസ്സിലാക്കി നമ്മളെങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അൺഫോർച്ചുനേറ്റ്ലി മനുഷ്യനെന്ന് പറയുന്നത് ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഓർഗാനിസം, ഈ ഓർഗാനിസത്തിന് ഓപ്പറേറ്റിംഗ് മാനുവൽ ഇല്ല. നമുക്കറിയത്തില്ല, നമ്മളുടെ ഓപ്പറേറ്റിംഗ് മാനുവൽ നമുക്കില്ല.
അതെ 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 അതെ.
ഇത് ഫ്രിഡ്ജിനുണ്ട്, AC-ക്കുണ്ട്, എല്ലാത്തിനും ഓപ്പറേറ്റ് നമുക്ക് മാത്രമേ ഇല്ല. ഇപ്പോൾ ഒരു ഓപ്പറേറ്റിംഗ് മാനുവൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ സ്വയം അത് ചെയ്തെടുത്തേ പറ്റുള്ളൂ, വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ ബേസിക്കായിട്ട് നമ്മൾ റെസ്പോൺസ് മിക്സഡ് ആണ്.
പക്ഷേ ഞങ്ങൾ വി റൂട്ട്സ് സ്റ്റാർട്ട് ചെയ്തത് 2020-ലാണ്. അപ്പോൾ 5 വർഷം കൊണ്ട് തന്നെ എനിക്ക് പറയാൻ പറ്റും, ഫസ്റ്റ് 2 ഇയേഴ്സിൽ നമുക്ക് മാർക്കറ്റിലുണ്ടായിരുന്ന റെസ്പോൺസും ഇപ്പോഴത്തെ ലാസ്റ്റ് ഒരു 1 ഇയറിലെ റെസ്പോൺസ് വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ people are taking charge of their own health. ആൾക്കാർ അവരവരുടെ സ്വന്തം ആരോഗ്യത്തിൻ്റെ ഉത്തരവാദിത്വം, ഇത് എൻ്റെ ഉത്തരവാദിത്വമാണ് നല്ല ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളത് ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങി. അതിന് സോഷ്യൽ മീഡിയ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ കണ്ടമാനം ഈ health റിലേറ്റഡ് കുറേ ആൾക്കാരൊക്കെ ബ്ലൈൻഡായിട്ട് അത് ഫോളോ ചെയ്യുന്നുണ്ടാവും.
അതെ അതെ അതെ.
ആര് പറഞ്ഞാലും
എങ്കിലും ഈ നോർമലൈസ് ചെയ്യുന്ന ആ ഒരു പ്രൊസീജിയറിൽ നിന്ന് മാറിയിട്ടുണ്ട്.
അതിൽ നിന്ന് മാറി തുടങ്ങി. ഡയബറ്റീസ് റിവേഴ്സ് ചെയ്യാൻ പറ്റും, എനിക്ക് എൻ്റെ ഹൈപ്പർ ടെൻഷൻ പുറത്ത് വരണം. ഇപ്പം ഹൈപ്പോതൈറോയിഡിസം, പ്രത്യേകിച്ചും സ്ത്രീകളിൽ തൈറോയിഡ് റിലേറ്റഡ് ഇഷ്യൂസ് കോമൺ ആണല്ലോ. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് കോമൺ ആണ്, എല്ലാവർക്കും ഉള്ളതാണ്, എനിക്കുണ്ട് തൈറോയിഡ് എന്ന് പറയുന്ന രീതിയിലാണ്. അപ്പോൾ അത് മാറ്റാൻ പറ്റുന്നതാണ്, മാറ്റേണ്ടതാണ് എന്നുള്ള ഒരു ചിന്ത ഇപ്പോൾ വളരെയധികം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് വി റൂട്ട്സ് പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് എനിക്ക് തോന്നുന്നത്
ഈ ആളുകൾ ഇതൊക്കെ ശ്രദ്ധിക്കാത്തത് ഒരുപക്ഷെ അവരുടെ ലൈഫ് സ്റ്റൈലും കൊണ്ടാണോ, അവരുടെ ഈ മൈൻഡുമായിട്ട് ഇതിനെന്തെങ്കിലും ബന്ധം എന്താ?
ലൈഫ് സ്റ്റൈലിൻ്റെ അല്ല, ബേസിക്കായിട്ട് നോർമലൈസേഷനാണ് ഇപ്പോൾ പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. നമ്മളിപ്പോൾ നിങ്ങൾ സ്ത്രീകളുടെ സർക്കിളിൽ തന്നെ സംസാരിക്കുമ്പോൾ എനിക്ക് തൈറോയിഡ് ഉണ്ടെന്നാണ് പറയുക. തൈറോയിഡ് എല്ലാവർക്കും ഉള്ളതാണ്, എന്നാലും എനിക്ക് തൈറോയിഡ് ഉണ്ട്, അത് ആരും അതിനകത്ത് ഓ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ചോദ്യം പോലും ഇല്ല, എനിക്കുമുണ്ട് എന്ന് പറയുന്ന അവസ്ഥയാണ്. അപ്പം ഈ നോർമലൈസ് ചെയ്ത് നോർമലൈസ് ചെയ്ത് ഇതൊക്കെ ഓക്കെയാണ്, we can manage it, not a problem എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ഡയബറ്റീസ് പണ്ട് കേൾക്കുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, അച്ഛൻ ആദ്യം അച്ഛന് ഡയബറ്റീസ് ആണെന്നുള്ളത് മനസ്സിലാക്കുന്നത് 48-ാമത്തെ വയസ്സിലാണ്.
ഉം ഉം.
അത് അച്ഛൻ ഒരിക്കൽ അച്ഛൻ ബാങ്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ബസ്സിൽ കയറാൻ നേരത്ത് ഒന്ന് കാല് തട്ടുകയും അതിനുശേഷം ആ സമയത്താണ് മനസ്സിലാവുന്നത്, അത് ക്യൂർ ആവാതെ വരുന്ന സമയത്താണ്, ഹീലാവാതെ വരുന്ന സമയത്താണ്. ഭയങ്കര വീട്ടിൽ ഭയങ്കര ഒരു കൈൻഡ് ഓഫ് സാഡ്നെസ് ആയിരുന്നു കുറച്ച് ദിവസത്തേക്ക്, അച്ഛൻ ഡയബറ്റിക് ആയിരിക്കും എന്നുള്ളത്.
ഉം ഉം ഉം. അതെ അതെ അതെ.
ഇന്ന് ഏതെങ്കിലും വീട്ടിലൊരാൾ ഡയബറ്റിക് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോടാ ഇൻസുലിൻ എടുക്കണോ എന്നുള്ള ഒരു അവസ്ഥയാണ് പോകുന്നത്. അങ്ങനെയല്ല, അത് this is dangerous. കാരണം ഇൻസുലിൻ എന്നൊക്കെ പറയുന്നത് ഫാറ്റി ലിവർ 90% കൂടുതൽ IT പ്രൊഫഷണൽസ്ക്ക് ഫാറ്റി ലിവർ ആണെന്ന് പറഞ്ഞാൽ എന്താ പറയുക?
ഉം ഉം.
അപ്പോൾ ഇത് basically we have to understand എന്തുകൊണ്ട് ഫാറ്റി ലിവർ ഉണ്ടാവുന്നു മനസ്സിലാക്കേണ്ടത്. മനസ്സിലാക്കിയ ശേഷം നമുക്ക് എങ്ങനെ അത് കൺട്രോൾ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കണം.
അതുപോലെ തന്നെ ഈ ക്യാൻസർ വളരെയധികം ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ടല്ലോ സമൂഹത്തിൽ.
അതെ,
അതൊക്കെ ഈ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് വരുന്ന
പക്ഷേ ക്യാൻസറൊക്കെ പലപ്പോഴും നമ്മൾ ശരിക്കിരുന്ന് സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ ഇതിനൊക്കെ മുമ്പ് തന്നെ ഇൻഡിക്കേഷൻസ് ഉണ്ട് പലതിലും. ഇപ്പം ഈ ഫാറ്റി ലിവർ വളരെ ഏറ്റവും ഏറ്റവും ജനറലായിട്ട് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് യങ്സ്റ്റേഴ്സ് വരെ കാണുന്ന ഫാറ്റി ലിവർ ആരും അത്ര മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. പക്ഷേ ഇതൊരു ഡിസാസ്റ്ററസ് ആയിട്ടുള്ളൊരു സാധനമാണിത്.
യാ
പോയി കഴിഞ്ഞാൽ ഒരു ലെവലിലേക്ക് കടന്നു കഴിഞ്ഞാൽ.
പോയിക്കെ സിറോസിസിലോട്ടൊക്കെ എത്തും.
ഡയബറ്റീസ് ആരും അത്ര മൈൻഡ് ചെയ്യുന്നില്ല. ഡയബറ്റീസ് ഒക്കെ ഒരു മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ തുടക്കമാണ്.
ഉം ഉം.
അവിടെ നിന്ന് എൻ്റയർ സിസ്റ്റത്തെ അത് ബാധിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കതിനുള്ള സയൻസ് ഉണ്ട്, ടെക്നോളജി ഉണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നതോടുകൂടി നമുക്കിന്ന് ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉത്തരം പറയാൻ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
അപ്പം ബേസിക്കലി ഇതിനെ കമ്പൈൻ ചെയ്യുക, ഞങ്ങൾ വി റൂട്ട്സ് ചെയ്യുന്ന ഈ ജനറ്റിക്സ് കൂടെ ഒരാളുടെ വരാൻ സാധ്യതയുള്ള അസുഖങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക, അതിനെ ബേസ് ആ റിപ്പോർട്ട്, ജനറ്റിക് റിപ്പോർട്ടും അതേപോലെ തന്നെ മെറ്റബോളിക്, അതായത് ഇപ്പോഴത്തെ പ്രസൻറ്റ് health എന്താണെന്നുള്ളത് അസസ് ചെയ്ത ശേഷം AIയുടെയും കൂടെ സപ്പോർട്ടോട് കൂടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരാൾ ചോദിക്കുകയാണെങ്കിൽ അയാൾക്കൊരു അസ്വസ്ഥത ഉണ്ടാവുകയാണെങ്കിൽ just first level of reference എന്നുള്ള രീതിയിൽ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ AIയോട് തന്നെ ചോദിക്കാം. ഞങ്ങളൊരു AI അസിസ്റ്റൻറ്റിന് കൊടുക്കുന്നുണ്ട്, ഒരു health അസിസ്റ്റൻറ്റിന്.
ആ, ശരി.
അപ്പോൾ അവരോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ആൾ പറയും ഇതാണ് പ്രശ്നം, ഒരു പക്ഷേ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ള ഒരു റെഫറൻസ് എടുത്ത ശേഷം പോയാൽ മതി. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഈ മെഷർ മോണിറ്റർ മാനേജ് എന്ന് പറയും. അതായത് നമുക്ക് സ്വയം മെഷർ ചെയ്യാനും മോണിറ്റർ ചെയ്യാനും പറ്റുന്ന മാത്രമേ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം മെഷർ ചെയ്യാനും മോണിറ്റർ ചെയ്യാനും പറ്റുന്നൊരവസ്ഥ നമ്മൾ എത്തിയിട്ടുണ്ട്.
പറ്റുന്നു. ഇപ്പോൾ വെൽനസ് സൊല്യൂഷനിലേക്ക് വന്നാൽ തന്നെ സജീവ് എവിടെയോ പറഞ്ഞിട്ടുണ്ട്, ഈ 2045 ആവുമ്പോഴേക്കും നമ്മുടെ ഒരു ഡെത്ത് ഇല്ലേ, അതൊരു ഓപ്ഷണലാന്നുള്ള കാര്യം.
ഓപ്ഷനിലാവുന്നു.
അതെന്താ ആ കൺസെപ്റ്റ് എന്താണ്?
അത് ആക്ച്വലി ഞാൻ പറഞ്ഞതല്ല, അത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള രണ്ട് ജനറ്റിസ്റ്റുകളുടെ ബുക്ക് ഡെത്ത് ഓഫ് ഡെത്ത് എന്ന് പറഞ്ഞൊരു ബുക്കാണത്.
ആ, കോട്ട് ചെയ്തിട്ടുണ്ട് സജീവ്, കോട്ട് ചെയ്ത്.
അത് ബേസിക് ആയിട്ടുള്ള റീസൺ ഇത് തന്നെയാണ്. കാരണം നമ്മളിപ്പം ജെനോമിക്സ് വന്നതോടുകൂടി ഇപ്പം ഞാൻ ഒരു പ്രോസസ്സ് പറയാം, അപ്പോൾ അത് മനസ്സിലാവും. അപ്പം ഞങ്ങളിപ്പോൾ എപ്ലിമോ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൻ്റെ പ്രോസസ്സിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു 275 നോർമൽ കോമൺ ആയിട്ട് കാണുന്ന health conditions like Alzheimer's, Parkinson's, diabetes ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ക്യാൻസർ, പലതരത്തിലുള്ള ക്യാൻസർ, ഇതിനെല്ലാം കാരണമാകുന്ന ജീനുകൾ അല്ലെങ്കിൽ ജീൻ വേരിയൻസ് എന്ന് പറയും.
അതെ അതെ,
ആ ജീൻ വേരിയൻസ് ഒരാളുണ്ടോ എന്ന് നമ്മൾ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യുന്നു. അത് 2 ml സലൈവയുടെ മാത്രമേ ആവശ്യമുള്ളൂ, അതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ജീനുകൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അർത്ഥം അയാൾക്ക് അസുഖമുണ്ടെന്നല്ല, ചാൻസ് മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂട്ടിയാൽ കൂടുതലാണ്.
ചാൻസ് ഉണ്ട്,
ഈ പറയുന്ന ജീൻ വേരിയൻറ്റ് ട്രിഗേർഡ് ആവണം. ട്രിഗർ ആവണമെങ്കിൽ എന്തെങ്കിലും ഒരു ഫാക്ടർ തന്നെ ട്രിഗർ ചെയ്യും. നമ്മൾ ചെയ്യുന്നത് കോറിലേഷൻസ് യൂസ് ചെയ്തിട്ട് ഈ ജീൻ വേരിയൻ്റ് ഉള്ള ആൾക്കാരിൽ എന്ത് തരത്തിലുള്ള ട്രിഗറുകളാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളതെന്ന് മനസ്സിലാക്കി ഈ ട്രിഗറുകളെ ഐഡൻറ്റിഫൈ ചെയ്യും. അപ്പോൾ ഈ ട്രിഗറുകളെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ട്രിഗർ ഉണ്ടാവാതെ ആ ആൾക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചാൽ അതിന് നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ എപ്പിജനറ്റിക്. എപ്പിജനറ്റിക് എന്ന് പറഞ്ഞാൽ ജീനിനെ പുറത്തുനിന്ന് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുക, ജീനിനെ പോയിട്ട് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനെ പുറത്തുനിന്ന് അതിനെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ ജീനിനെ ഇൻഫ്ലുവൻസ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
അങ്ങനെ ആ ട്രിഗറിനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഡിസീസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് ലോകം മാറിക്കഴിയുമ്പോൾ ഈ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ അല്ലെങ്കിൽ മരണങ്ങളുണ്ടാവുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസുകളുണ്ട്, ഇതെല്ലാം തന്നെ പ്രിവെൻറ്റബിൾ ആയി കഴിഞ്ഞാൽ ആക്ച്വലി ഡെത്ത് ബിക്കംസ് ഓപ്ഷണൽ എന്ന് പറയുന്നതാണ് അർത്ഥം. ഇപ്പോൾ 2045 ആകുമ്പോൾ ബേസിക്കലി ആ ഒരു സ്കെയിലിലേക്ക് നമ്മുടെ ലോകം മാറും എന്നുള്ളതാണ് പറയുന്നത്.
മനസ്സിലായി.
അതിന് ഡെലോയിറ്റിൻ്റെ മറ്റൊരു ആംഗിളിൽ നോക്കി ഡെലോയിറ്റ് തന്നെ കഴിഞ്ഞ 2019 കൊണ്ടുവന്ന റിപ്പോർട്ടുണ്ട്, ഫ്യൂച്ചർ ഓഫ് health. അതിനകത്ത് പറയുന്നത് ലോകത്തിൻ്റെ മൊത്തം health care ഇൻഡസ്ട്രിയിൽ 20% പോലും ഇന്ന് പ്രിവെൻറ്റീവ് health കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. 2040-45 ആകുമ്പോഴേക്കും preventive health will be more than 60% of the entire health care industry എന്നാണ്. എന്ന് പറയുമ്പോൾ ഇന്ന് കാണുന്ന ഹോസ്പിറ്റലുകളിൽ പോലും അതിൻ്റെ 60% പ്രിവെൻഷന് വേണ്ടിയും health മെയിൻ്റനൻസിന് വേണ്ടിയും മാറ്റി വെക്കുന്നുണ്ടാവും.
പോലും പ്രിവെൻഷൻ. ദീർഘായുസ് അല്ലെങ്കിൽ കുറേ കാലം ജീവിച്ചിരിക്കുക, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില മിത്തുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്തായിരിക്കും?
എന്ത് നെഗറ്റീവോ പോസിറ്റീവോ?
രണ്ടും.
അതായത് എങ്ങനെയെങ്കിലും ജീവിച്ചാൽ കുറേ നാൾ ജീവിച്ചിരിക്കുക, അല്ലെങ്കിൽ നന്നായി ജീവിച്ചിരിക്കുക. ചിലർ പറയൂലേ, കിടന്നാണേലും വേണ്ടൂല, കുറേ കാലം അങ്ങ് ജീവിച്ച് കിട്ടിയാൽ മതി.
ഒന്ന് ജീവിച്ച് കിട്ടിയാൽ മതി. എനിക്ക് തോന്നുന്നു അതിനകത്ത് കുറേ പേര് സംസാരിക്കുന്നതൊക്കെ ഒരു ഹിപ്പോക്രാറ്റിക് ലെവലിലാണ്. ചിലർ പറയുമ്പോൾ കാര്യമൊന്നുമില്ല, അങ്ങനെ കൂടുതലും ജീവിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും.
പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ
എന്നാലും മരിക്കാൻ ആർക്കും താല്പര്യമില്ല എന്നുള്ളൊരു സത്യം തന്നെയാണ്. അപ്പം ബേസിക്കായിട്ട് നോക്കുകയാണെങ്കിൽ എല്ലാ ആൾക്കാരിലുമുള്ള ഒരു കോമൺ ആയിട്ടുള്ള താല്പര്യം തന്നെയാണ് കൂടുതൽ കാലം ജീവിക്കുക. അപ്പോൾ ആ ജീവിതം എങ്ങനെ വേണം എന്നുള്ളത് ചൂസ് ചെയ്യുക എന്നുള്ളത് ഓരോരുത്തരുടെയും ഇന്നതിനുള്ള ഒരു ഓപ്ഷനാണ് നമ്മുടെ മുമ്പിലുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ അതെ.
ചില ആൾക്കാർ ഇതൊക്കെ പറയുമ്പോൾ അതിനെ പറയാറുണ്ട്, ഇതൊക്കെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള അഫെയർ ആണോ. അപ്പം ബേസിക്കായിട്ട് പറഞ്ഞാൽ നമ്മളിന്നും കൂടുതലും ഈ ബയോ ഹാക്കിംഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലാണ് നമ്മളിതൊക്കെ പറയാറുള്ളത്.
ആ
അപ്പോൾ ഇത് ഹാക്കിംഗ് your own biology, നമ്മുടെ സ്വന്തം ബയോളജിയെ നമ്മുടെ കൺട്രോളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം അതിനകത്ത് പലപ്പോഴും പല ടെക്നിക്കുകളും പല സയൻസുകളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പണ്ട് ഈസ്റ്റേൺ വെൽനസ് വിസത്തിൽ വന്നിട്ടുള്ളതാണ്. ഒന്നും വേണ്ട, എർത്തിങ് ഗ്രൗണ്ടിങ് എന്നൊക്കെ പറയും. നമ്മൾ വെറുതെ നഗ്നപാതരായിട്ട് പുല്ലിലൂടെയോ മണ്ണിലൂടെയോ നടക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ശരീരത്തിലെ ഓരോ സെല്ലുകൾ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡാണെന്ന് പറയുക. അത് എർത്തിൻ്റെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡായിട്ട് കണക്ഷൻ. അതിപ്പം പല ആൾക്കാർക്കും നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായിട്ടുണ്ടാവും.
അതെ അതെ.
ചെരുപ്പിടാതെ നടക്കാറില്ല, ഒന്ന് ഇല്ല.
ചെറുപ്പം മുതലേ ഇല്ല,
പിന്നെ അപ്പാർട്ട്മെൻറ്റിലൊക്കെ താമസിക്കും, മണ്ണ് തൊട്ടിട്ട് തന്നെ കാലങ്ങളായിട്ടുണ്ടാവും.
തൊട്ടിട്ടാണ്.
ഞാൻ പല ആൾക്കാരിലും കണ്ടിട്ടുണ്ട് ഈ ന്യൂറോപ്പതി പോലെ ഈ കൈക്കും കാലിനും തരിപ്പ് എന്ന് പറഞ്ഞ് കാണുന്ന പല ആൾക്കാരോട് ഞാൻ ആദ്യം ചുമ്മാ പറയും, നമ്മൾ ഡോക്ടറൊന്നും അല്ലെങ്കിലും ഞാൻ നമ്മളൊരു ജനറൽ റെക്കമെൻഡേഷൻ പോലെ പറയും, നിങ്ങളൊന്നുമെല്ലാം ദിവസവും ഒരു 10 മിനിറ്റ് മണ്ണിൽ കൂടെ നടക്കാൻ നോക്ക്. എത്രയോ ആൾക്കാർക്ക് അതുകൊണ്ട് മാത്രം റിലീഫ് വന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇത് ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ കൂടുതൽ കാലം ആരോഗ്യത്തോടു കൂടി പെർഫോം ചെയ്ത് ജീവിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു സ്വപ്നമാണ്. അത് സാധ്യമാണ്. ഒരു 10 വർഷം മുമ്പ് ഒരു പക്ഷേ നമുക്ക് ഇത്രയും ശക്തമായി പറയാൻ പറ്റില്ല. ഇന്ന് പറയാൻ പറ്റുന്ന അതിന് പറ്റുന്ന ടൂൾസും മെത്തഡോളജികളും ഉണ്ട്.